റാഫി, ഞാൻ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സുഹൃത്തിനെ ഏഹ് അവന് വീട് പണി നടക്കണം. അപ്പൊ അവനിക്ക് ഇന്റീരിയർ കബോർഡുകൾ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതിൽ ഏറ്റവും കോസ്റ്റ് വേണ്ട കാര്യമുള്ള മെറ്റീരിയൽസ്, അപ്പൊ അതിനെ കുറിച്ചിട്ട് ഏഹ് ഒരു ഏഹ് കുറച്ച് ഇൻഫർമേഷൻ അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ ഓക്കെ.
അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഏതൊക്കെയാണ്?
മാർക്കറ്റിൽ നമുക്ക് ഇഷ്ടംപോലെ മെറ്റീരിയൽസ് കിട്ടും. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഞാൻ ഏകദേശം ഒരു അ- ഏഹ് അഞ്ചാറ് മെറ്റീരിയൽസ് വെച്ചിട്ടുണ്ട്. അതിൽ ബേസ് നമുക്കൊരു കോസ്റ്റ് കുറക്കാൻ പറ്റിയ ഒരു രണ്ട് മെറ്റീരിയലാണത്, എം ഡി എഫും എച്ച് ഡി എഫും. അതിനുശേഷം അതിൻ്റെ തന്നെ ഒരു കൂടിയ പ്രൊഡക്റ്റാണ് H D H M R ആയിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ. പിന്നെ നമ്മൾ നിലവിൽ കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് പി വി സി ബോർഡ് അഥവാ മൾട്ടിവുഡ് എന്ന് പറഞ്ഞാലാണ് കൂടുതൽ ആൾക്കാർ അറിയുള്ളൂ. അതുപോലെ തന്നെ W P C board, plywood plywood seven zero ഗ്രേഡാണ്, marine പ്ലൈവുഡാണ് use ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ ഡബ്ല്യു പി സി മൾട്ടിവുഡ്. പിന്നെ ഈ ഒരു രണ്ട് മെറ്റീരിയൽ നമുക്ക് കോസ്റ്റ് കൊടുക്കാം. ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വെള്ളം ഒരു പ്രശ്നക്കാരനാണ് ഇതിന്. അപ്പം അതുകൊണ്ട് വെള്ളം ഇല്ലാത്ത ഭാഗത്ത്, വെള്ളം അധികം കൊള്ളാത്ത ഭാഗത്ത് യൂസ് ചെയ്യണത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല, നമുക്ക് ബഡ്ജറ്റ് വൈസിൽ കുറക്കാം. പിന്നെ ഈ ഒരു H D H M R അത് വാട്ടർ പ്രൂഫ് അല്ല, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. പിന്നെ ഈ ഒരു പി വി സി ബോർഡും ഡബ്ല്യു പി സി ബോർഡും അത് രണ്ടും വാട്ടർ പ്രൂഫാണ്. നമുക്ക് കിച്ചണിലേക്ക് ആണെന്നുണ്ടെങ്കിൽ ബെറ്റർ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. ഈ ഒരു മൂന്ന് പ്രൊഡക്റ്റും ബെറ്റർ ഓപ്ഷനാണ് ആ കിച്ചണിലേക്ക്.
കിച്ചണിലേക്ക് ഉപയോഗിക്കാം.
അതായത് വെള്ളം നനയാൻ ചാൻസ് കൂടുതലുള്ള ഏരിയയില്ലേ, അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു മൂന്ന് പ്രൊഡക്റ്റാണ് W P C, P V C board, seven zero plywood. ഇത് നനഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. വാട്ടർ പ്രൂഫ്, ഇതുപോലെ വാട്ടർ പ്രൂഫ് അല്ല, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. പിന്നെ ഷട്ടേഴ്സിന് അഥവാ നമ്മുടെ ഡോറില്ലേ, ഡോറിന് കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് എല്ലാവരും ഈ H D H M R board. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മെറ്റീരിയലിന് സെയിം പ്രൊഡക്റ്റ് തന്നെയാണിത്, പക്ഷേ ഇതിന് ഇതിനപേക്ഷിച്ച് ഡെൻസിറ്റി കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇത് വാട്ടർ, ഇതും വാട്ടർ പ്രൂഫ് അല്ല, ഞാൻ ഫസ്റ്റ് ടൈം പറഞ്ഞായിരുന്നു, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. ഇത് ഷട്ടറിന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കണ ഇതിൻ്റെ ഔട്ട് സൈഡ് ഫിനിഷിങ് വന്നത്, പുറത്ത് ഫിനിഷിങ് വന്ന നമ്മൾ യൂസ് ചെയ്യുന്ന ലാമിനേറ്റ്സ് വരുമ്പോൾ ഫിനിഷിങ് കൂടുതലായിരിക്കും. കാരണം ഇതിൻ്റെ സർഫസ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, സ്മൂത്ത് ആയിരിക്കും. ഇതിപ്പോൾ ചെറിയൊരു ലാമിനേഷൻ ഉണ്ട്, കവറിങ് ആണ് എങ്കിൽ പോലും ഇത് തന്നെ ഈ ഒരു ഈ ഒരു മെറ്റീരിയൽ സർഫസ് പോലെ തന്നെ ആയിരിക്കും, സോളിഡ് ആയിരിക്കും. ഈ നമ്മുടെ പ്ലൈവുഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊരു ചെറിയൊരു റഫ്നെസ് ഉണ്ടാവും. കാൽബ്രേറ്റഡ് ആണെങ്കിൽ പോലും ചെറിയൊരു റഫ്നെസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ലൈറ്റിംഗ് വരൂലേ, അഡ്വാൻസ് ആയിട്ടുള്ള ലൈറ്റിംഗ് വരുമ്പോൾ ഇപ്പോൾ കൂടുതൽ സ്പോട്ട് ലൈറ്റും കാര്യങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ലൈറ്റിംഗ് വരുമ്പോൾ ഈ ഫിനിഷസ് ലാമിനേറ്റ്സിന്റെ ചെറിയ ബൾജിങ് കാര്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തറിയും. അപ്പോൾ അതില്ലായിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഫിനിഷസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം. അപ്പോൾ ഇൻസൈഡ് പാർട്ട് പാർട്സ്, അതായത് നമ്മുടെ കബോർഡിന്റെ കാർക്കേസ് വരുന്ന ഭാഗം, കാർക്കേസ് എന്ന് പറയുമ്പോൾ ഇൻസൈഡിൽ നമ്മൾ ഷട്ടേഴ്സ് കൂടാതെ നമ്മൾ തട്ട് കാര്യങ്ങൾ ഇട്ടിട്ട് അടിക്കുന്ന ബോക്സായിട്ട് അടിക്കാറില്ലേ, ആ ഒരു പാർട്ടിനെ പറയുന്നത് കാർക്കേസ്. ആ ഒരു പാർട്ടിലേക്ക് പ്ലൈവുഡും അതിൻ്റെ ഡോർ ഷട്ടർ ഡോറായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് കുറക്കാം കുറച്ച് റേറ്റ് റേറ്റ്.
അപ്പൊ രണ്ട് രീതിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കാം. ഒരു കബോർഡിൽ തന്നെ രണ്ട് രീതിയിലുള്ള രണ്ടോ മൂന്നോ.
അതെ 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 യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് അതിൻ്റെ ഔട്ട് സൈഡ് ഫിനിഷിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം. മൊത്തം ഇതായാലും കുഴപ്പമൊന്നുമില്ല, നനയാത്തൊരു പാർട്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇത് രണ്ടും ചൂസ് ചെയ്യാവുന്നതാണ്. ഈ പ്ലൈവുഡ് എപ്പോഴും നിങ്ങൾ seven one zero grade I S I ഗ്രേഡുള്ള seven one zero marine plywood full ഗർജനോ അല്ലെങ്കിൽ മറൈൻ പ്ലൈവുഡോ യൂസ് ചെയ്യാം. ഈ ഒരു H D H M R full use ചെയ്യാറുണ്ട്. അത് നനയാത്ത ഭാഗങ്ങളാണെങ്കിൽ അതും കുഴപ്പമില്ല. പിന്നെ ഈ ഒരു കൂടുതൽ ഇത് ഇത് ഉപയോഗിച്ച് ഫുള്ളും ചെയ്യാം, കബോർഡും ചെയ്യാം. നമുക്ക് നമുക്ക് ബഡ്ജറ്റ് വൈസ് കുറക്കാനാണ് ആ ഒരു ഓപ്ഷൻ, ഇത് രണ്ടും ഒരു ഓപ്ഷനിലായിട്ട് പറഞ്ഞത്. അതല്ലാതെ ബെറ്റർ ഓപ്ഷൻ ആണെങ്കിൽ ഇത് ഈ രണ്ട് പ്രൊഡക്റ്റും ഡബ്ല്യു പി സി അതുപോലെ തന്നെ മൾട്ടിവുഡ്, ഇത് രണ്ടും ഇതിൻ്റെയും ഡെൻസിറ്റിയാണ്. ഒരു പോയിന്റ് സിക്സിന് മേളിലെങ്കിലും മിനിമം എടുക്കണം, മിനിമം ഒരു പോയിന്റ് സിക്സിനെങ്കിലും വേണ്ടി വരും. അതിന് മേളിലേക്കുള്ള ഡെൻസിറ്റി ഉള്ളതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രൂ ഹോൾഡിങ് കപ്പാസിറ്റിക്ക് പ്രശ്നം വരും. കുറച്ച് നാൾ നമ്മൾ ഷട്ടേഴ്സ്, അതായത് ഡോറ് തുറന്നടച്ച് കഴിയുമ്പോൾ സ്ക്രൂ ഹോൾഡിങ് അത് അവിടുന്ന് വിട്ടുപോരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഫ്ലെക്സിബിലിറ്റി കാര്യങ്ങളും
അതായത് ഇടുന്ന സ്ക്രൂ അഴിഞ്ഞു പോരും കുറച്ച് ആളെ കഴിയും.
ആ നമ്മുടെ ഡോറ് ചിലപ്പോൾ അതിൽ നിന്ന് ആ ഒരു പാർട്ടിൽ നിന്ന് ഇതിൻ്റെ പാർട്ടിൽ നിന്ന് ഇങ്ങനെ വിട്ടുപോരാൻ ചാൻസ് ഉണ്ട്. ഡെൻസിറ്റി കൂടിയതാണെങ്കിൽ ആ ഒരു പ്രശ്നം വരാറില്ല. അപ്പോൾ ഇൻസൈഡ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇത് പോയിന്റ് ഫൈവ് ആണ്. അപ്പോൾ ഇതിന് ജസ്റ്റ് ഉള്ളിലേക്ക് സെൻറ്റർ പോർഷൻസ് ഉള്ളിലേക്ക് ഒഴിഞ്ഞു പോകണമല്ലേ. ഇതിൻ്റെ തന്നെ ഡെൻസിറ്റി കൂടിയാൽ സിക്സ്, അത് ഈ ഒരു പോർഷൻ കുറച്ച് ടൈറ്റ് ആയിരിക്കും. നമുക്ക് ബേസിക് വേണമെങ്കിൽ അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, നമ്മൾ പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും അതിൽ. അതുപോലെ തന്നെ ഡബ്ല്യു പി എസ് ബോർഡിലും അതുപോലെ തന്നെയാണ്. പിന്നെ നമുക്ക് കിച്ചണിലേക്കും അതുപോലെ തന്നെ ബെഡ്റൂമിലേക്കും ഈ ഒരു പാർട്സ് വെച്ചിട്ട് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. ഇതിലെല്ലാം ഉപരി ഫസ്റ്റ് ഓഫ് ഓൾ ഡിസൈൻ ആക്കുക എന്നുള്ളതാണ് ഇതിലെ മെയിൻ കേസ്. കാരണം കോമൺലി എല്ലാവരും മേടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആളുകളുടെ അടുത്ത് നിന്ന് ഒരു കോട്ട് മേടിക്കും. അത് കോട്ടിൽ ആരാണോ കുറവ്, റേറ്റ് കുറവ് അവരെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് കോമൺലി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലുപരി ഫസ്റ്റ് ഡിസൈൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ എവിടെ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ അതിൻ്റെ ലാമിനേറ്റ്സ് ഫിനിഷ് ചെയ്യും. കാരണം ഇപ്പോൾ അഡ്വാൻസ്ഡ് ഒരുപാട് പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട് ഫിനിഷസ് ആയിട്ട്. അപ്പോൾ ആ പ്രൊഡക്റ്റ് നമുക്കിപ്പോൾ കാറ്റലോഗ് ഞങ്ങൾക്ക് കിട്ടും, അതായത് എല്ലാവർക്കും കിട്ടും. അത് ഡിസൈനിലേക്ക് അറ്റാച്ച് ചെയ്യാം. ഏത് ഫിനിഷസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ആദ്യമേ അറിയാം. ത്രീ ഡി വ്യൂസ് കിട്ടും. അതനുസരിച്ചിട്ട് ഡിസൈൻ ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തിട്ട് ഡിസൈൻ ഫൈനലായതിനു ശേഷം ഒരു കോട്ട് മേടിക്കുകയാണെങ്കിൽ അതിൽ ഏത് കോട്ടാണ് നിങ്ങൾക്ക് കുറവുള്ളതെന്നുള്ളത് വെച്ച് നോക്കി കഴിഞ്ഞാൽ അതായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ.
ഉം.
കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട്.
ആ റെഡ്യൂസ് ചെയ്യാനുള്ള ഉള്ളവർ കറക്റ്റ് കോസ്റ്റ് അറിയാൻ പറ്റും. കാരണം ഞാൻ തരുന്ന ഒരു ഡിസൈൻ ആയിരിക്കില്ല നെക്സ്റ്റ് വേറൊരാൾ തന്നെ ഡിസൈൻ, അതിന്റെ കോട്ടും വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിളായിട്ട് ഒരു ടി വി പാനൽ എടുക്കാം. ടി വി പാനൽ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബോട്ടം യൂണിറ്റ്, ടോപ്പ് പാനലിങ്, അത് തന്നെ പല രീതിയിൽ പല മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ചെയ്യാം ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്. അതൊരു ഡിസൈൻ ആക്കി കഴിഞ്ഞാൽ കോമൺലി ഇന്നൊരു മെറ്റീരിയൽ യൂസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ എത്ര രൂപയാകും എന്നുള്ള കോട്ട് കിട്ടും. അല്ലെങ്കിൽ എനിക്കൊരു ടി വി പാനൽ അവിടെ വേണം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് വെച്ചിട്ട് പലരും പല കോട്ടായിരിക്കും തന്നത്. അപ്പൊ അതിൽ കുറവുള്ള ആളെ ഏൽപ്പിക്കും. പക്ഷെ അവർ ഉദ്ദേശിച്ച ഔട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഫസ്റ്റ് അത് ഡിസൈൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമില്ല. ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് ഇന്ന മെറ്റീരിയൽ, അതിൽ ഇതിൽ ഏത് മെറ്റീരിയൽ ആണോ അത് വെച്ചിട്ട് എനിക്കൊരു കോട്ട് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അഞ്ച് പേരുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെറ്റർ ഓപ്ഷനാണത്. അപ്പോൾ കറക്റ്റ് കോട്ടായിരിക്കും കിട്ടുന്നത്. കോസ്റ്റ് ആരെയാണ് കുറവ് അതിലേക്ക് നിങ്ങൾക്ക് സെയിം മെറ്റീരിയൽ ഇതാകും. മറ്റത് എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാർട്ടിൽ ഡിസൈൻ പലരും പല രീതിയിലായിരിക്കും ഉദ്ദേശിക്കണം. അപ്പോൾ ചെറിയൊരു ബോട്ടം യൂണിറ്റും ഒരു ഹാങ്ങിങ് ഒരു പാനലും മാത്രം വെച്ചിട്ട് ഡിസൈൻ ചെയ്യാം. ഈ പാനൽ ഒഴിവാക്കി ഭിത്തിയിൽ കൺസീൽ ചെയ്യാം. അപ്പോൾ ബോട്ടം യൂണിറ്റ് മാത്രമാക്കി ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഡിസൈൻ ആകുമ്പോൾ ഈ ഏത് പ്രൊഡക്റ്റ് വെച്ചിട്ട് വേണമെങ്കിലും ലെസ്സാക്കിയും ഹെവി ആക്കിയും യൂസ് ചെയ്യാൻ പറ്റും.
ശരി, ഇപ്പൊ കേരളത്തിലിപ്പോ ഓരോ ജില്ലയിലും ഓരോ കാലാവസ്ഥയല്ല, കാലാവസ്ഥ മാറുന്നതനുസരിച്ച് നമുക്ക് മെറ്റീരിയൽസും മീൻസ് യൂസ് ചെയ്യണ മെറ്റീരിയലും മാറ്റിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്.
അതെ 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 അങ്ങനെ അതായത് നമ്മളിപ്പോൾ ഓരോ ഭാഗത്തും ഓരോ മെറ്റീരിയൽ യൂസ് ചെയ്യാം. അതായത് നമ്മുടെ കേരളത്തിൽ മിക്സഡ് കാലാവസ്ഥയാണ്. അപ്പൊ ഈർപ്പം കൂടുതലുള്ളത് കൊണ്ട് ആണ് ഇത് രണ്ടും കൂടുതൽ നമ്മളിപ്പോൾ ഉപയോഗിച്ച് വരാത്തത്. അതാണ് ഈ പി വി സി ബോർഡിലേക്കും ഡബ്ല്യു പി സിയിലേക്കും കൂടുതൽ ആളുകൾ പോകുന്നത്. അത് അങ്ങനെ ഒരു കംപ്ലൈന്റ് വരാറില്ല.
വേറല്ല
അതിന് മെയിനായിട്ട് ഈ ഒരു സ്ക്രോൾഡിങ്ങിന്റെ കംപ്ലൈന്റ്സ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയേക്കുന്നത്. ബാക്കി നമ്മൾ ഇത് എല്ലാ മെറ്റീരിയലും ഔട്ടർ ഫിനിഷിങ് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഏത് ലേറ്റസ്റ്റ് പ്രൊഡക്റ്റും ഇതിലെല്ലാം ഔട്ടർ ഫിനിഷിങ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഗുണം. ഇൻസൈഡ് യൂസ് ചെയ്യണ മെറ്റീരിയലിൽ അല്ല, ഔട്ട്സൈഡും തന്നെ മെറ്റീരിയലല്ലേ. അതിപ്പോ നമുക്ക് ലാമിനേഷൻസ് വരുന്നുണ്ട്, പി വി സി ലാമിനേഷൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഗ്ലാസ് വരുന്നുണ്ട്, ഗ്ലാസ് ടോപ്പ് വരുന്നുണ്ട്, ലാക്വർ ഗ്ലാസ് വരുന്നുണ്ട്, അക്രലിക് വരുന്നുണ്ട്. ഈ മെറ്റീരിയൽസ് എല്ലാം വെച്ചിട്ട് ഈ എല്ലാ മെറ്റീരിയൽസിലും ഫിനിഷ് ചെയ്യാം. അപ്പൊ ഔട്ട്സൈഡ് ഫിനിഷിങ് സെയിം ആയിരിക്കും. പക്ഷെ ഇൻസൈഡ് മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ നമുക്ക് എന്താണോ അതിന് ക്വാളിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് അടുത്ത് തന്നെ അറിയാം വെള്ളപ്പൊക്കം വന്നായിരുന്നു. അവിടെയാണ് നമുക്ക് ഈ എം ഡി എഫ് ഈ നേരത്തെ യൂസ് ചെയ്തിരുന്നവർ അവിടെ എല്ലാം വീർത്ത്, അതായത് സൈസസ് അതിനെ വീർത്ത് പൊങ്ങി വന്ന് ഒരു ഒരുപാട് കംപ്ലൈൻറ്റ്സ് കിട്ടി. അതിനുശേഷമാണ് നമുക്ക് ഈ പി വി സി ബോർഡിലേക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് കടന്നത്, അത് ചൂസ് ചെയ്യാൻ തുടങ്ങിയത്. അതിനു മുമ്പ് എം ഡി എഫ് ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഇവിടെ പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ കാലാവസ്ഥ മാറിയതിനു ശേഷമാണ് ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇവിടുന്ന് പതുക്കെ മാറിയത്. അതിനുശേഷമാണ് ഡബ്ല്യു പി സി, അതുപോലെ തന്നെ P V C lamination, P V C board, അങ്ങനെയുള്ള പ്രൊഡക്റ്റിലേക്ക് കൂടുതൽ കയറിയത്.
മാർക്കറ്റിൽ പല രീതിയിലുള്ള മെറ്റീരിയൽസ് ഈ പറയുന്ന കബോർഡ്സിനൊക്കെ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് ഒക്കെ ഒരുപാട് ഫേക്കും ബ്രാൻഡ് അല്ലാത്ത മെറ്റീരിയൽ ഇറങ്ങുന്നത്. നമ്മളങ്ങനെ അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അതൊരു
ബ്രാൻഡ് വൈസിലുപരി ശരിക്കും മാർക്കറ്റിൽ ഇതിന്റെ ഗ്രേഡുകൾ അതിലാണ് ഡ്യൂപ്ലിക്കേറ്റ് ഞാൻ കണ്ടിരിക്കുന്നത്. കാരണം ഇതിപ്പോ ഒരു സെവൻ വൺ സീറോ പ്ലൈവുഡ് ആണ്, പക്ഷെ അതല്ലാത്തൊരു പ്ലൈവുഡും ആ ഒരു ഗ്രേഡിൽ അടിച്ചു കൊടുക്കും, പ്രിന്റ് ചെയ്യും.
പ്രിന്റ് ചെയ്യും.
അതെ, അപ്പൊ ആ പ്രിന്റ് നമ്മൾ കണ്ട് അത് സെവൻ വൺ സീറോ ആണെന്ന് വിചാരിച്ച് അത് അപ്ലൈ ചെയ്ത് നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കംപ്ലൈന്റ് വരാം. ഈ പ്ലൈവുഡിനെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അങ്ങനെ പറ്റിയത് കൊണ്ടാണ് ഇതൊരു കംപ്ലൈന്റ് പ്രൊഡക്റ്റ് ആണ്, അത് ചെതലരിച്ചു പോകും, അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കണം. ഇത് പ്രോപ്പറായിട്ടുള്ളൊരു സെവൻ സീറോ ഗ്രേഡ് വെച്ചിട്ടുള്ള ഒരു മറൈൻ പ്ലൈവുഡ് ആണെന്നുണ്ടെങ്കിൽ അത് കംപ്ലൈന്റ് ചാൻസസ് പോസിബിൾ വളരെ കുറവാണ്. കാരണം ഇപ്പൊ നമുക്കിവിടെ കിട്ടുന്നത് കൂടുതൽ ബ്രാൻഡ് വൈസ് അല്ലാതെ നല്ലതുണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ പ്രിന്റ് ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് മാറിപ്പോവാം, കാരണം എന്ന് വെച്ചാൽ മാറ്റി തരാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ. കാരണം ബ്രാൻഡ് വൈസിലുള്ള ഡൂപ്പ് നമ്മൾ അധികം കണ്ടിട്ടില്ല, അതായത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ടില്ല. അതെല്ലാത്തിലും അതെ. ഇപ്പൊ ഈ പി വി സി ബോർഡിന്റെ കേസ് പറഞ്ഞാലും നമ്മൾ ഈ പറഞ്ഞ പോലെ ഡെൻസിറ്റി കുറഞ്ഞത് യൂസ് ചെയ്യുമ്പോൾ കംപ്ലൈന്റ് വരാറുണ്ട്. അപ്പൊ ആ ഒരു പി വി സി ബോർഡിന് മൊത്തത്തിലുള്ള ഒരു കംപ്ലൈന്റ് ആയിട്ടാണ് ഫീൽ ചെയ്യണം. അങ്ങനെയല്ല, അത് ഡെൻസിറ്റിയുടെ പ്രശ്നമാണ്. അതുപോലെ തന്നെ ഡബ്ല്യു പി സി അതെ, അത് എക്സ്റ്റീരിയർ പക്ക വെയിൽ കൊള്ളണ ഒരു പാർട്ടാണെന്നുണ്ടെങ്കിൽ ബെൻഡ് വരാൻ ചാൻസ് കൂടുതലാണ് ഈ ഒരു പ്രൊഡക്റ്റിന്. അപ്പൊ ഓരോ മെറ്റീരിയലും യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാം. ഇത് സാധാ എം ഡി എഫ് ആണ്, എക്സ്റ്റീരിയർ ഗ്രേഡ് ആണ്. ഇത് വെള്ളം കൊണ്ട കംപ്ലൈന്റ് ആവും, പക്ഷെ നമുക്കിത് യൂസ് ചെയ്യാം. എവിടെ വെള്ളം കൊള്ള അധികം ഉപയോഗിക്കാത്ത, വെള്ളം വരാത്ത ഒരു പാർട്ടിൽ ഇത് യൂസ് ചെയ്യാം. അതിന് ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഈ ടേബിൾ ഏഴ് വർഷത്തോളമായി ഇതൊരു ഇതുവരെ ഒരു കംപ്ലൈന്റ് ഇല്ല. അതിന് പൊക്കത്തിൽ ലാമിനേഷൻ ഞാൻ ക്ലീൻ ചെയ്യാ, വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്, അത് മീൻസ് തുടക്കാറുണ്ട്. അപ്പൊ ആ ഒരു പാർട്ടിലെ കംപ്ലൈന്റ് ഇല്ല. അപ്പൊ നമ്മൾ ഓരോ പ്രൊഡക്റ്റും എവിടെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ കംപ്ലൈന്റ് കുറവായിരിക്കും.
അപ്പൊ ഒരു സാധാരണക്കാരൻ ഒരു ഒരു ഈ കബോർഡ് ചെയ്യാൻ നേരത്തെ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഈ പറഞ്ഞ രീതിയിൽ ഡിസൈൻ വെച്ചിട്ട് നമ്മൾ കോട്ടെടുത്തിട്ട് ചെയ്യാം.
അതെ അതെ
രണ്ടാമത്തെ കാര്യം, ഏതൊക്കെ സൈഡ് സ്ഥലങ്ങളിലാണ് ഈ പറഞ്ഞ ഡ്രൈ വെട്ടും വരുന്നത് അവിടെ പ്രോപ്പറായിട്ട് അതിൻ്റെതായ മെറ്റീരിയൽസ് ഉപയോഗിക്കുക.
അതെ. ഇൻ കേസ് ഇനിയിപ്പോ സാധാരണക്കാർക്ക് അത്യാവശ്യം ആ ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചോളം ഒരു ചെറിയൊരു ഏതെങ്കിലും ഒരു ഇന്റീരിയർ ഡിസൈനർ അറിയാവുന്ന കാര്യം, മെറ്റീരിയൽസിനെ കുറിച്ച് അത്യാവശ്യം അറിയാവുന്ന ഒരാളുടെ അടുത്ത് സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും പ്രോപ്പറായിട്ട് പുള്ളി പറഞ്ഞു കൊടുക്കും.
ഇതിനെക്കുറിച്ച് ഇല്ലാത്തൊരാൾ.
ഈ ഈ ഒരു മെറ്റീരിയൽ ഇപ്പൊ അവരൊരു കോട്ടായിട്ട് അല്ലെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് സജസ്റ്റ് ചെയ്യാവുന്ന കേസ് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തായാലും ഇപ്പോൾ ജസ്റ്റ് ഇപ്പൊ സാധാരണ ഒരു വീട്ടുകാരെ സംബന്ധിച്ചാൽ അവർക്ക് ചെറിയൊരു പാർട്ട് കിച്ചണും അതുപോലെ തന്നെ ചെറിയൊരു വാർഡ്രോബ്സ് ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പൊ അതൊരു മരപ്പണിക്കാര് സാധാരണ അവരെ കൊണ്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ കിച്ചണിൽ അവർക്ക് മൾട്ടിവുഡ് എടുത്തു കൊടുത്തിട്ട് ചെയ്യിക്കാം.
അതുപോലെ തന്നെ വാർഡ്രോബ്സിന് ഇപ്പൊ നനയാത്തൊരു പാർട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഡോർ വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മൾട്ടിവുഡ് തന്നെ പി വി സി ലാമിനേഷൻ വെച്ചിട്ടുള്ള വരുന്നുണ്ട്, റെഡിമെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി കോസ്റ്റ്, നമുക്ക് ലാമിനേഷൻ രണ്ടാമത് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടും. അപ്പോൾ അതും യൂസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാവുന്ന കേസുള്ളൂ.
അപ്പൊ ഏഹ് റാഫി, നമുക്ക് ഇപ്പൊ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതില് കുറെ കാര്യങ്ങളെ കുറിച്ച് ഒരു ബേസിക് ഐഡിയ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഏകദേശം നമുക്കൊരു മെറ്റീരിയൽ ഡിവൈഡ് ചെയ്തിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഏഹ് കുറെ കൂടി നമുക്ക് ഐഡിയ കിട്ടും.
അത് ഈ ഒരു ഓരോ പ്രൊഡക്റ്റ് വെച്ചിട്ടും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ടി വരും എനിക്ക് തോന്നുന്ന. കാരണം ഓരോ മെറ്റീരിയൽസിനും ഡീറ്റെയിൽ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ആയിരിക്കില്ല. ഇതിപ്പോ നമുക്ക് കോമൺ ആയിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഓരോന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ അടുത്തൊരു വീഡിയോ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ.
അപ്പൊ എന്തായാലും വീഡിയോ കാണുന്നവർക്ക് ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നെക്സ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് ഏതൊക്കെ മെറ്റീരിയലിനെ കുറിച്ചാണോ വേണ്ടത് അത് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ മെറ്റീരിയലിനെ കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ഒന്നുകൂടി ചെയ്യാം.